അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും. പല ആളുകളുടെയും പ്രതിസന്ധികൾ പലതായിരിക്കും. ഒരാൾക്കുള്ള പ്രതിസന്ധി മറ്റൊരാൾക്കത് എളുപ്പമായിരിക്കും, മറ്റൊരാളുടെ എളുപ്പം മറ്റൊരാൾക്ക് പ്രതിസന്ധിയായിരിക്കും. ഇവിടെ ഏതൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും സഹായിക്കാനും സഹകരിക്കാനുമൊക്കെ ഒരുപാട് മാർഗങ്ങളും ഒരുപാട് സംവിധാനങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളത് നാളെ പരലോകത്ത് അമലുകളില്ലാതെ ബുദ്ധിമുട്ടുന്ന നേരത്താണ്. മഹാനായ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം: മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വസയുകല്ലിമുഹുമുല്ലാ യൗമൽ ഖിയാമ. നിങ്ങളിൽ ഒരാളോടും നാളെ പരലോകത്ത് അല്ലാഹു സംസാരിക്കാതിരിക്കുകയേയില്ല. അള്ളാഹുവിന് സംസാരിക്കാൻ ഒരു ട്രാൻസ്ലേറ്ററുടെ ആവശ്യമില്ല. പറയുന്നത് മനസ്സിലാകാത്ത പ്രശ്നമില്ല. ലൈസ ബൈനല്ലാ വബൈനഹു തുർജുമാൻ. ഒരാളുടെയും ട്രാൻസ്ലേറ്റർ ഇല്ലാതെ. സുമ്മ യൻദുറു ഫലാ യറാ ശൈഅൻ ഖുദ്ദാമ. അയാൾ വലത് ഭാഗത്തേക്കു നോക്കും, അയാൾ മുമ്പ് ചെയ്തു വച്ചതല്ലാത്ത ഒന്നും കാണുകയില്ല. തും പിന്നീട് അയാൾ സുമ്മ യൻദുറു ബൈന യദൈഹി, അയാൾ മുന്നിലേക്ക് നോക്കുമ്പോൾ നരകത്തെയാണ് കാണുക. ആ നേരത്ത് നരകത്തെ മുന്നിൽ കാണുന്ന നേരം, ആരും സഹായിക്കാനില്ലാത്ത നേരം, യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വഖാല സവാബ. ആരും സംസാരിക്കാത്ത, പരമകാരുണ്യകൻ്റെ അനുവാദമില്ലാതെ ഒരാളും മിണ്ടാത്ത ആ ലോകത്ത് കൺമുന്നിൽ നരകത്തെ കാണുന്ന നേരത്ത് ഫമനിസ്തതാഅ മിൻകും അൻ യത്തഖിയന്നാറ വലൗ ബിശിക്കി തംറ, ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും ആ നരകത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കണം. അവിടെ ഒരു നന്മയും നിസാരമായി കാണാനാവുകയില്ല. ഏത് നന്മയായി നമ്മൾ ചെയ്യുന്നതും കൺമുന്നിൽ കാണും. ചെറുതാണെന്നു നമ്മൾ വിചാരിക്കും. ഫമയഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നന്മയായി ചെയ്യുന്ന എല്ലാം കൺമുന്നിൽ കാണും, തിന്മയായി ചെയ്യുന്നതെല്ലാം കൺമുന്നിൽ കാണും. ഒരു നന്മയെയും നിസാരമായി കാണാതിരിക്കുക. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ അസ്ബഹ മിൻകും സ്വായിമ, ആരാണിന്ന് നോമ്പുകാരുള്ളത് എന്ന്. അബൂബക്കർ റളിയല്ലാഹു എണീറ്റ് നിന്നിട്ടുണ്ട്.
ആരാണ് ഒരു ജനാസയെ ഇന്ന് പിന്തുടർന്നത് എന്ന്. അവിടെയും അബൂബക്കർ റളിയല്ലാഹു ഉണ്ടായിരുന്നു. ആരാണൊരു രോഗിയെ സന്ദർശിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവിടെയും എണീറ്റു നിൽക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സാധിച്ചിരുന്നു. വീണ്ടും അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ആരാണിന്നൊരു രോഗിയെ സന്ദർശിച്ച് ആരാണിന്ന് ഒരു രോഗിയെ സന്ദർശിച്ചത്, പാവത്തിന് ഭക്ഷണം കൊടുത്തത് എന്ന്. അവിടെയും എണീറ്റു നിൽക്കാൻ അബൂബക്കർ റളിയല്ലാഹുവിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരാൾക്ക് സ്വർഗമല്ലാത്ത മറ്റൊരു മാർഗമില്ലെന്ന് പറയുമ്പോൾ നന്മകളായി നമ്മൾ കാണുന്ന ചെറുതായാലും വലുതായാലുമൊക്കെ എല്ലാ നന്മകൾക്കും വലിയ സ്ഥാനമുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുകയാണ് വേണ്ടത്. അള്ളാഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.